ചെറുപുഴ തിരുമേനി കൊറാളിയിൽ കാട്ടുപന്നി കൃഷി നശിപ്പിച്ചു. തിരുമേനി കൊറാളിയിലെ പുതിയറ ബേബിയുടെ കൃഷിയിടത്തിലെ 1000-ത്തോളം കമുകിൻ തൈകളാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്. തിരുമേനി കൊറാളിയിലെ പുതിയറ ബേബിയുടെ കൃഷിയിടത്തിലെ 3 വർഷം പ്രായമായ 1000-ത്തോളം കമുകിൻ തൈകളാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്. ഇന്ന് രാവിലെ കൃഷിപ്പണിക്കായി പറമ്പിലെത്തിയപ്പോഴാണ് കമുകിൻ തൈകൾ പന്നി കുത്തി നശിപ്പിച്ചത് ബേബി കാണുന്നത്. കഴിഞ്ഞ വർഷവും ബേബിയുടെ കൃഷിയിടത്തിൽ കാട്ടുപന്നികൾ കൃഷി നശിപ്പിച്ചിരുന്നു. കൃഷി ചെയ്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് ചെറുപുഴ പഞ്ചായത്തിന്റെ അവാർഡ് നേടിയ മികച്ച സമ്മിശ്ര കർഷകൻ കൂടിയായ ബേബി പറയുന്നു.
കളഞ്ഞേക്കുന്ന 1200-ഓളം കവുങ്ങ് തൈ എന്നുണ്ട്. ഇത് 4.5 ഏക്കർ സ്ഥലമാണുള്ളത്. ഏതായാലും പകുതിയോളം കവുങ്ങ് തൈ ഉണ്ട്. 2750 കവുങ്ങ് തൈ വെച്ചതാണ്. ഇപ്പം കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ അടിവശത്ത് ഒരു 100-800 കവുങ്ങ് തൈ കളഞ്ഞായിരുന്നു. പിന്നെ അത് പിന്നെ പുതിയത് വെച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. ബാക്കിയുള്ളത് മൂന്നാം വർഷ തൈയാണ് കളഞ്ഞത്.
ബേബിയുടെ കൃഷിയിടം ജനപ്രതിനിധികളും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും സന്ദർശിച്ചു. വന്യജീവി ആക്രമണം പ്രകൃതിക്ഷോഭത്തിന്റെ ഗണത്തിൽപ്പെടുത്തി കർഷകർക്ക് നഷ്ടപരിഹാരം നൽകാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് സർക്കാർ നിർദ്ദേശമുണ്ടെന്നും അതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും ചെറുപുഴ കൃഷിഭവനിലെ കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ വന്യജീവി ആക്രമണം നമ്മുടെ പ്രകൃതിക്ഷോഭത്തിൽ മുമ്പ് ഉണ്ടായിരുന്നില്ല ആനുകൂല്യം കൊടുക്കാൻ. പക്ഷേ ഇത് കേരളത്തിൽ മൊത്തം സാർവത്രികമായതുകൊണ്ട് തന്നെ ഇപ്പോൾ വന്യജീവി ആക്രമണം സംസ്ഥാന സർക്കാർ പ്രകൃതിക്ഷോഭത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിവരം ഈ ഒരാഴ്ചക്കുള്ളിലാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഈ പ്രാരംഭ നടപടികൾ എന്ന രീതിയിൽ ഇത് ഓൺലൈൻ വഴിയാണ്, എയിംസ് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ വഴി ഇതിൻ്റെ ആദ്യം പ്രഥമ വിവര റിപ്പോർട്ട് FIR അത് ഇന്ന് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ അദ്ദേഹം അപേക്ഷ ഓൺലൈനായി കൊടുക്കലാണ്. അപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങൾ ആ വകുപ്പിൽ നടക്കും. ഇത് കൂടുതൽ എണ്ണം ഇപ്പോൾ 1000-ത്തോളം എണ്ണം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഉടനെ തന്നെ ബ്ലോക്ക് ലെവൽ ഓഫീസറെ വിളിച്ചറിയിച്ചു.
News bureau, Cherupuzha.